തനിച്ചായി പോയതിൽ സങ്കടമില്ല, മനസ്സിലാകാതെ പോയല്ലോ എന്നോർത്ത വിഷമം. തിരക്കിലാണ് എന്നൊരാൾ പറഞ്ഞാൽ പിന്നെ അയാളെ ശല്യപ്പെടുത്തരുത്. തിരക്ക് കഴിഞ്ഞ് അവർ തിരിച്ചു വരും. അങ്ങനെ വന്നില്ലെങ്കിൽ അങ്ങോട്ട് വീണ്ടും തിരക്കി ചെല്ലരുത്. അവർ നിങ്ങളെ ഒഴിവാക്കിയതാണ്. ജീവിതം വീണ്ടും വീണ്ടും പഠിപ്പിക്കുന്നത് ഒന്നു മാത്രം, ആരെയും ഒന്നിനെയും വിശ്വസിക്കരുത്. ആദ്യം അടുക്കും, പിന്നെ മടുക്കും, പിന്നെ വെറുക്കും. ഇതാണ് ചില ജീവിതങ്ങൾ. ചിലരെ എത്ര സ്നേഹിച്ചിട്ടും കാര്യമില്ല. ഒരുപാട് പേർ സ്നേഹിക്കാനുണ്ടാകുമ്പോൾ നമ്മുടെ സ്നേഹം അവർക്ക് തിരിച്ചറിയാൻ പറ്റില്ല, അല്ലെങ്കിൽ ആവശ്യമുണ്ടാകില്ല. ചിലപ്പോഴൊക്കെ വിഡ്ഢികളെ പോലെ ആകുന്നതാണ് നല്ലത്. എല്ലാം മനസ്സിലായാലും ഒന്നും മനസ്സിലാകാത്ത പോലെ അങ്ങ് നടക്കണം. ചില ബന്ധങ്ങൾ നിലനിർത്താൻ അതാണ് നല്ലത്. ആരും നിങ്ങളുടെ വേദനയെ മനസ്സിലാക്കില്ല, പക്ഷേ എല്ലാവരും നിങ്ങളുടെ തെറ്റിനെ കണ്ടെത്തും. അതാണ് ജീവിതം. മടുത്തു എന്ന് ആരും പറയാറില്ല. ചില സൂചനകൾ തരും. മനസ്സിലാക്കേണ്ടത് നമ്മളാണ്. നമ്മുടെ മനസ്സിനെ പെട്ടെന്ന് തകർക്കാൻ കഴിയുന്നത് നമ്മുടെ ശത്രുവിനല്ല, നമ്മൾ ജീവന് തുല്യം സ്നേഹിക്കുന്നവർക്കേ അതിന് കഴിയൂ. തോറ്റുപോയതിനേക്കാൾ വേദനയാണ് ചില വിശ്വാസങ്ങൾ തെറ്റിപ്പോയി എന്നറിയുമ്പോൾ. ആയിരം ഹൃദയങ്ങൾ നമ്മെ സ്നേഹിക്കുന്നുണ്ടെങ്കിലും നാം സ്നേഹിക്കുന്ന ഹൃദയത്തിൽ നിന്നും കിട്ടുന്ന സ്നേഹം മാത്രമേ നമ്മളെ പൂർണ്ണമായി സന്തോഷിപ്പിക്കൂ. നമ്മൾ ചെയ്യുന്നതെല്ലാം ഇപ്പോൾ അവർക്ക് തെറ്റായി തോന്നുന്നുവെങ്കിൽ ഒരു കാരണമേ ഉള്ളൂ, മടുപ്പ്. രക്തബന്ധവും സുഹൃത്ത് ബന്ധവും മറന്നു പോകുന്ന ഒരേ ഒരു അവസ്ഥയാണ് സാമ്പത്തിക പ്രയാസം. പൈസ കയ്യിലില്ലേ പിന്നെ ആരെയും പ്രതീക്ഷിക്കരുത്. മരണം വരെ ഉത്തരം കിട്ടാത്ത ഒരേ ഒരു ചോദ്യം, ആരെ വിശ്വസിക്കണം? തിരക്ക് എന്ന വാക്കിന് നല്ല സുഹൃത്തിനെ നഷ്ടമായി എന്നൊരർത്ഥം കൂടിയുണ്ട്. ഇന്ന് നമുക്ക് സന്തോഷം നൽകുന്നവർ തന്നെയായിരിക്കും നാളെ നമുക്ക് വേദന നൽകുന്നതും. ഒടുവിൽ ഞാനും പഠിച്ചു, ഇങ്ങോട്ടെങ്ങനെയാണോ അങ്ങോട്ടും അങ്ങനെ തന്നെ. അതാണ് ശരി. Thank you. തനിച്ചായി പോയതിൽ സങ്കടമില്ല, മനസ്സിലാകാതെ പോയല്ലോ എന്നോർത്ത വിഷമം. തിരക്കിലാണ് എന്നൊരാൾ പറഞ്ഞാൽ പിന്നെ അയാളെ ശല്യപ്പെടുത്തരുത്. തിരക്ക് കഴിഞ്ഞ് അവർ തിരിച്ചു വരും. അങ്ങനെ വന്നില്ലെങ്കിൽ അങ്ങോട്ട് വീണ്ടും തിരക്കി ചെല്ലരുത്. അവർ നിങ്ങളെ ഒഴിവാക്കിയതാണ്. ജീവിതം വീണ്ടും വീണ്ടും പഠിപ്പിക്കുന്നത് ഒന്നു മാത്രം, ആരെയും ഒന്നിനെയും വിശ്വസിക്കരുത്. ആദ്യം അടുക്കും, പിന്നെ മടുക്കും, പിന്നെ വെറുക്കും. ഇതാണ് ചില ജീവിതങ്ങൾ. ചിലരെ എത്ര സ്നേഹിച്ചിട്ടും കാര്യമില്ല. ഒരുപാട് പേർ സ്നേഹിക്കാനുണ്ടാകുമ്പോൾ നമ്മുടെ സ്നേഹം അവർക്ക് തിരിച്ചറിയാൻ പറ്റില്ല, അല്ലെങ്കിൽ ആവശ്യമുണ്ടാകില്ല.
ചിലപ്പോഴൊക്കെ വിഡ്ഢികളെ പോലെ ആകുന്നതാണ് നല്ലത്. എല്ലാം മനസ്സിലായാലും ഒന്നും മനസ്സിലാകാത്ത പോലെ അങ്ങ് നടക്കണം. ചില ബന്ധങ്ങൾ നിലനിർത്താൻ അതാണ് നല്ലത്. ആരും നിങ്ങളുടെ വേദനയെ മനസ്സിലാക്കില്ല, പക്ഷേ എല്ലാവരും നിങ്ങളുടെ തെറ്റിനെ കണ്ടെത്തും. അതാണ് ജീവിതം. മടുത്തു എന്ന് ആരും പറയാറില്ല. ചില സൂചനകൾ തരും. മനസ്സിലാക്കേണ്ടത് നമ്മളാണ്. നമ്മുടെ മനസ്സിനെ പെട്ടെന്ന് തകർക്കാൻ കഴിയുന്നത് നമ്മുടെ ശത്രുവിനല്ല, നമ്മൾ ജീവന് തുല്യം സ്നേഹിക്കുന്നവർക്കേ അതിന് കഴിയൂ. തോറ്റുപോയതിനേക്കാൾ വേദനയാണ് ചില വിശ്വാസങ്ങൾ തെറ്റിപ്പോയി എന്നറിയുമ്പോൾ. ആയിരം ഹൃദയങ്ങൾ നമ്മെ സ്നേഹിക്കുന്നുണ്ടെങ്കിലും നാം സ്നേഹിക്കുന്ന ഹൃദയത്തിൽ നിന്നും കിട്ടുന്ന സ്നേഹം മാത്രമേ നമ്മളെ പൂർണ്ണമായി സന്തോഷിപ്പിക്കൂ.